നമസ്കാരം. തിരുവനന്തപുരത്തെ തലസ്ഥാനത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് മാറി നെയ്യാറ്റിൻകരയ്ക്കടുത്ത് നിംസ് മെഡിസിറ്റി എന്ന് പറഞ്ഞ ഒരു ആശുപത്രിയുണ്ട്. തിരുവനന്തപുരത്തുകാർക്ക് പ്രിയപ്പെട്ട ആശുപത്രിയായിരിക്കാം. ഇവരുടെ സഹോദര സ്ഥാപനമാണ് കന്യാകുമാരി ജില്ലയിലെ തക്കലയ്ക്കടുത്ത് കുമാരകോവിലിനടുത്ത് നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റി. ഇതിൻ്റെ എല്ലാം അധിപനായ മജീദ് സാറുമായി എനിക്ക് നല്ല അടുപ്പമില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ മകൻ ഇതെല്ലാം നോക്കി നടത്തുന്ന ഫൈസൽ ഖാനുമായിട്ട് നല്ലൊരു ജ്യേഷ്ഠാനുജ ബന്ധമുണ്ട് എനിക്ക്. മജീദ് സാറിനെ പറ്റി ഒരു എപ്പിസോഡ് ചെയ്യണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുള്ളതിനാൽ സാറിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു വലിയ മനുഷ്യനാണ് മജീദ് സാർ. 550 ഏക്കറിലാണ് അങ്ങനെ വിശാലമായി പരന്നു കിടക്കുന്ന, ഒരു സൈഡ് മുഴുവൻ ഉയരങ്ങളിലുള്ള മല, പാറ ഒക്കെയുള്ള മരങ്ങളും ഒക്കെയുള്ള വലിയ മല, കുരങ്ങന്മാരും പാമ്പുകളും എല്ലാം ഉള്ള മല. അതിൻ്റെ താഴെയാണ് ഈ 550 ഏക്കറിൽ പരന്ന് കിടക്കുന്ന 5500ഓളം കുട്ടികൾ എഞ്ചിനീയറിങ്ങിൻ്റെ എല്ലാ വിഭാഗവും പഠിക്കുന്ന നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയുടെ എന്ന് പറഞ്ഞ ആ പ്രസ്ഥാനത്തിൻ്റെ അധിപനെ പറ്റി പറയാൻ ഒരു എപ്പിസോഡ് പോരാതെ വരാം. മജീദ് സാറിനെ പറ്റി പറഞ്ഞെങ്കിൽ ഒരു എപ്പിസോഡ് പോരാ, ഒരു മണിക്കൂർ പറഞ്ഞാലും പോരാ. നിംസ് മെഡിസിറ്റിയുമായി ചേർന്ന് ഹാർട്ട് ടു ഹാർട്ട് എന്ന പദ്ധതിയിലൂടെ സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ സൗജന്യമായി നമ്മുടെ മമ്മൂട്ടി നടത്തി കൊടുക്കുന്നു. 376 പേർക്ക്, നിർദ്ധനരായ രോഗികൾക്ക് ഇതേവരെ സൗജന്യമായി ഹൃദയ ശസ്ത്രക്രിയ, ഓപ്പൺ ഹാർട്ട് സർജറി സൗജന്യമായി മമ്മൂക്കയും നിംസും കൂടെ ചേർന്ന് നടത്തി കൊടുത്തു. നമ്മുടെ പ്രിയപ്പെട്ട നടി സുകുമാരി ചേച്ചിയുടെ, അതുപോലെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്ന സുനിൽ ഗുരുവായൂർ അടക്കം ഈ ഹാർട്ട് ടു ഹാർട്ട് പദ്ധതിയിലൂടെ സിനിമാ രംഗത്ത് കലാരംഗത്തുള്ള ഒരുപാട് പേർക്ക് ഓപ്പൺ ഹാർട്ട് സർജറി സൗജന്യമായി അവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇവർ രണ്ടുപേര് സർജറി ചെയ്ത് കിടക്കുമ്പോഴും ഞാനവിടെ പോയിരുന്നു. ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ് മടങ്ങുമ്പോഴും സുകുമാരി ചേച്ചി ഫൈസൽ ഖാന് സ്വന്തം മകനെ പോലെയായിരുന്നു. അവർക്കൊരു മകനാണല്ലോ ഉള്ളത്, ഡോക്ടർ സുരേഷ്. സുകുമാരി ചേച്ചി ഇവിടെ കിടക്കുമ്പോൾ സുരേഷ് ഉണ്ടായിരുന്നു അവിടെ ആശുപത്രിയിൽ. ഞാൻ പോയപ്പോൾ സുരേഷുമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. സുരേഷിനേക്കാൾ സ്നേഹത്തോടെയാണ് ഫൈസൽ ഖാനോട് സുകുമാരി ചേച്ചി ഇടപഴകിയിരുന്നത്. അവരൊരാഗ്രഹം പോകുന്നതിന് മുമ്പായിട്ട് ഫൈസൽ ഖാനോട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കൈവശമുള്ളതെല്ലാം ഞാൻ ഇതുപോലെ സൂക്ഷിക്കുന്നതെല്ലാം ഇവിടെ സൂക്ഷിക്കണം, എവിടെ നിംസ് മെഡിസിറ്റിയിൽ സൂക്ഷിക്കണം എന്ന് അവരൊരാഗ്രഹം പറഞ്ഞു. നനച്ചിരിക്കാതെ സുകുമാരി ചേച്ചി വിട പറഞ്ഞപ്പോൾ ഫൈസൽ ഖാൻ ആ പറഞ്ഞ വാക്ക് പാലിച്ചു.
മദ്രാസിൽ വണ്ടിയും ആളുകളെയൊക്കെ അയച്ച് ചേച്ചിക്ക് കിട്ടിയതെല്ലാം, ചേച്ചി സൂക്ഷിച്ചു വച്ചതെല്ലാം, വാച്ചുകളടക്കം, നിരവധി വാച്ചുകളടക്കം മകൻ സുരേഷിൽ നിന്ന് നിംസ് മെഡിസിറ്റി കൈപ്പറ്റി. ഷീൽഡുകളും ഫോട്ടോകളും അടക്കം എല്ലാം കൊണ്ടുവന്നു. ഇത് സൂക്ഷിക്കാൻ ഒരിടം വേണം, അതിന് സുകുമാരി ചേച്ചിയുടെ പേരിടണം എന്ന് തീരുമാനിച്ചു. കുമാരകോവിലെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു വശം മലകളാൽ ചുറ്റപ്പെട്ട ആ 550 ഏക്കറിൽ പരന്നു കിടക്കുന്ന നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റി കാമ്പൗണ്ടിൽ ഒരു മനോഹരമായ കെട്ടിടമുയർന്നു. അവിടെ സുകുമാരി ചേച്ചിയുടെ രേഖകൾ സൂക്ഷിക്കുക മാത്രമല്ല, സുകുമാരി ചേച്ചിയുടെ പേരിൽ Sukumari School of Multimedia and Film Technology എന്ന് പറഞ്ഞ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കൂടി പണിതുയർത്തി. ആദ്യം BSc film making, BSc animation and visual effects, MSc visual communication എന്നിവയാണ് Sukumari School of Multimedia and Film ടെക്നോളജിയിലെ പഠന വിഷയങ്ങൾ. അപ്പോൾ അവിടെ ഫോട്ടോകളൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ വയ്ക്കണം, എങ്ങനെ വയ്ക്കണം എന്നൊക്കെ ഒരു സജഷൻ കേൾക്കാനായിട്ട് ഫൈസൽ ഖാൻ വിളിച്ച് കേട്ടു, ചേട്ടാ ഒന്ന് വരുമോ എന്നിട്ട് ഞാൻ പിന്നെ എന്ത് ഞാൻ വരാം. അങ്ങനെ അവരെന്നെ വന്ന് തക്കലയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ യൂണിവേഴ്സിറ്റി ഒന്ന് കണ്ടില്ല എങ്കിൽ വലിയ നഷ്ടമായി പോയത്. മലകളിൽ ആഹാരങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടായിരിക്കാം ഈ കുരങ്ങന്മാരൊക്കെ അക്രമാസക്തരാകുമല്ലോ, മച്ചിങ്ങ വരെ വലിച്ചു പറിച്ച് താഴേക്ക് ഇട്ടുകളയില്ലേ. മജീദ് സാറാണെങ്കിൽ ഈ മരങ്ങളെയും മൃഗങ്ങളെയും സ്നേഹിക്കുന്ന മനുഷ്യനുമാണ്. അങ്ങനെ ആ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കുരങ്ങന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, അവർ കൃത്യസമയത്ത് വന്ന് ഭക്ഷണവും കഴിച്ചുകൊണ്ട് ഒരു ശല്യവുമില്ലാതെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കളിച്ചും ചിരിച്ചും ഓടിയും അടികൂടിയും ഒക്കെ കഴിയുന്നു. എനിക്ക് കണ്ട ഭയങ്കരമായ ഇഷ്ടം തോന്നി. വലിയൊരു തിയേറ്ററും അവിടെ ഉയരുകയാണ്. പ്രകൃതി സുന്ദരമായ അന്തരീക്ഷത്തിൽ പട്ടണ തിരക്ക് ഒന്നുമില്ലാത്ത മരങ്ങളും മൃഗങ്ങളും ഒക്കെ യഥേഷ്ടമുള്ള ഈ കലാലയ പശ്ചാത്തലത്തിൽ മനോഹരമായി പുതുതലമുറയ്ക്ക് സിനിമ പഠിച്ചിറങ്ങാനാകും. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച ഒരു സ്ത്രീ അഭിനേത്രിയെ നമ്മുടെ സർക്കാരടക്കം മറന്നപ്പോഴും ഫൈസൽ ഖാൻ മറന്നില്ല എന്നുള്ളതാണ് ആ മനുഷ്യനോട് എനിക്ക് കൂടുതൽ ബഹുമാനം തോന്നുന്നത്. സുകുമാരി ചേച്ചിയുടെ ആ ഇൻസ്റ്റിറ്റ്യൂഷനെ സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ സുകുമാരി ചേച്ചിയുടെ ഫോട്ടോകളൊക്കെ അവിടെ ഓരോ സ്ഥലങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്ന കണ്ടപ്പോൾ, അല്ലെങ്കിൽ അത് പൂർണ്ണമായും പണി കഴിയുമ്പോഴേക്കും, തിയേറ്ററിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ, എല്ലാം കഴിയുമ്പോഴേക്കും ആ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്തൊരു രസകരമായ ഇൻസ്റ്റിറ്റ്യൂഷനായിരിക്കും പറയും. തീർച്ചയായിട്ടും ഫൈസൽ ഖാൻ അഭിനന്ദനം അർഹിക്കുന്നു. അതിൻ്റെ ഓപ്പണിങ് എന്താ പറയുക ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ ഞാൻ വീണ്ടും അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. നമ്മുടെ എന്താ പറയുക പുതിയ തലമുറയ്ക്ക് ആർക്കെങ്കിലും സീരിയസ് ആയി സിനിമ മേക്കിംഗ് പഠിക്കണം എന്നുണ്ടെങ്കിൽ Sukumari School of Multimedia and Film ടെക്നോളജിയിൽ പോയി അഡ്മിഷൻ വാങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. നന്ദി, നമസ്കാരം.